ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ടയും പാലും വെച്ചിട്ട് ഒരു അടിപൊളി പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ പുഡിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മൂന്ന് മുട്ട വെച്ചിട്ടാണ് ഈ പുഡിങ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇതാ ഇതുപോലെ മൂന്ന് മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഫോർക്കോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് അരക്കപ്പ് പഞ്ചസാരയാണ്. ഈ അരക്കപ്പ് പഞ്ചസാര നമ്മൾ മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാരയെല്ലാം നല്ലതായിട്ടൊന്ന് അലിയുന്നവരെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര നല്ലതായിട്ട് ഈ മുട്ടയുമായിട്ടൊന്ന് അലിഞ്ഞ് ചേരണം, അല്ലെങ്കിൽ പഞ്ചസാര അടിയിൽ വന്ന് അടിഞ്ഞ് കിടക്കും. അപ്പോൾ നമ്മുടെ ഈ പുഡിങ് നല്ലതായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ പഞ്ചസാരയും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ട് നമ്മളൊന്ന് അടിച്ചെടുത്തു. ഇനി നമ്മളിതൊന്ന് അളന്നെടുക്കാൻ പോകണം കേട്ടോ. ഈ മുട്ട എത്രയുണ്ടോ അത്ര അളവിൽ നമ്മൾ ഇതിലോട്ട് പാലും കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് അളന്നെടുക്കാം. ഞാനിപ്പോൾ ഒരു മെഷറിംഗ് കപ്പിലോട്ടാണിത് ഒഴിച്ചു കൊടുത്തൊന്ന് അളന്നെടുക്കുന്നത്. നമുക്കിതിലോട്ടിത് ഒഴിച്ചു കൊടുത്ത് എത്രയുണ്ടെന്ന് നോക്കാം. ഏകദേശം ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. അത് നോക്കി, ഇത്രയുണ്ട്. ഇത് നമുക്ക് വീണ്ടും ആ ബൗളിലോട്ട് തന്നെ ഒഴിക്കാം. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കാം. ആ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ല എങ്കിൽ ഏലക്കാപ്പൊടി ചേർത്താലും മതി. വാനില എസൻസ് ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് പാലാണ്.
ഞാനിപ്പോൾ ഇവിടെ മുട്ടയുടെ അളവിൻ്റെ അത്രയും തന്നെ പാലും കൂടാണ് ഇതിലോട്ട് ചേർക്കുന്നത്. തിളപ്പിച്ച് ആർച്ച് വെച്ചിരിക്കുന്ന പാലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ചൂടോട് ചേർക്കരുത്, തിളപ്പിച്ച് ആർച്ച പാൽ വേണം ചേർക്കാൻ. എന്നിട്ടിത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ദാ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഇതൊഴിച്ച് കൊടുക്കുന്നത്. പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ചൂടടിക്കുമ്പോൾ പൊട്ടാത്ത പാത്രം ഉണ്ടല്ലോ, അങ്ങനെ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ദാ ഇതുപോലൊരു അരിപ്പെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ മിക്സ് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് ഇതുണ്ടല്ലോ ഇതിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതിലോട്ട് ആവി കയറുകയില്ല. ഇതൊരു ചോറ്റുപാത്രം ആയതുകൊണ്ട് അതിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ഞാൻ അടയ്ക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അലൂമിനിയം ഫോയിൽ കൊണ്ട് വേണമെങ്കിൽ ഇത് കവർ ചെയ്യാം. ഞാൻ ദാ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു റിങ്ങും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതായിട്ട് ആവി വരാൻ തുടങ്ങി. ദാ റിങ്ങിൻ്റെ മുകളിലോട്ട് ദാ ഇതുപോലെ ചെറിയ പ്ലേറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം നമുക്ക് നല്ലതായിട്ട് വെക്കാൻ പറ്റും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ആ മിക്സ് ഒഴിച്ചു കൊടുത്തിരിക്കുന്ന പാത്രം വെക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ചോറ്റുപാത്രത്തിൻ്റെ അടപ്പൊന്ന് മാറ്റാം. ഇനി നമുക്കിത് നല്ലതായിട്ട് വെന്തോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാം. അതിനുവേണ്ടി ഇതുപോലെ ഞാനൊരു ഈർക്കിലാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ടൂത്ത് പിക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി നോക്കണം കേട്ടോ. അതായത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ, ഇനി ഇത് ചരുവത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. നല്ലതായിട്ട് ഇതുണ്ടല്ലോ നാറിയതിന് ശേഷം ഞാനിത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. തണുപ്പിച്ച് കഴിക്കുമ്പോഴും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതാ ഇതുപോലുണ്ടല്ലോ ഇതിൻ്റെ ഇറമ്പൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു പ്ലേറ്റ് ഒന്ന് കമത്തി വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോഴേ ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഇളകി വരും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.